നീണ്ട ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് പവർഫുള്ളായി തിരിച്ചുവരവ് നടത്തിയ നടിയാണ് manju warrier. ഇപ്പോൾ തമിഴിലും സജീവമായിരിക്കുകയാണ് താരം. സിനിമയിൽ ഒരു സ്ട്രാറ്റജി മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളല്ല താനെന്നും ഒഴുക്കിനൊപ്പം നീങ്ങുകയാണെന്നും മഞ്ജു പറയുന്നു. സിനിമയിലേക്ക് തിരിച്ചുവരവിനെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ലെങ്കിലും സാഹചര്യമാണ് സിനിമയിൽ വീണ്ടും എത്തിച്ചതെന്നും manju warrier കൂട്ടിച്ചേർത്തു. ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിന്നപ്പോൾ തിരിച്ചുവരാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് വീണ്ടും ജോലിയിൽ പ്രവേശിക്കേണ്ട സാഹചര്യം വന്നു. എനിക്ക് ആകെ അറിയാവുന്ന ജോലി അഭിനയം മാത്രമാണ്. പ്രേക്ഷകരും സിനിമാ ലോകവും എന്നെ സ്വീകരിച്ചു. അതിന് എനിക്ക് പ്രേക്ഷകരോട് നന്ദിയുണ്ട്. ഇപ്പോൾ സിനിമയിൽ തുടരുകയാണ്. എത്രനാൾ എന്നറിയില്ല. ഞാനൊരു സ്ട്രാറ്റജി മുന്നിൽ കണ്ട് പ്രവർത്തിക്കുന്ന ആളല്ല. ഒഴുക്കിനനുസരിച്ച് പോകാനേ എനിക്കറിയൂ എന്ന് manju warrier പറഞ്ഞു. 2014-ൽ പുറത്തിറങ്ങിയ how old are you എന്ന ചിത്രത്തിലൂടെ മഞ്ജു സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. തുടർന്ന് മലയാളത്തിൽ നിരവധി ശ്രദ്ധേയ വേഷങ്ങൾക്ക് ശേഷം asuran, തുനിവ്, വിടുതലൈ, വേട്ടയൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തമിഴിലും മഞ്ജു ശ്രദ്ധ നേടി. മഞ്ജുവിന്റെ എമ്പുരാനാണ് ഇനി തിയേറ്ററിൽ എത്താനിരിക്കുന്ന ചിത്രം. പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രമായാണ് മഞ്ജു സിനിമയിലെത്തുന്നത്. നടി പ്രധാന വേഷത്തിലെ ഫുട്ടേജ് എന്ന മലയാള സിനിമയുടെ ഹിന്ദി പതിപ്പും പ്രേക്ഷകർക്ക് എത്താനിരിക്കുകയാണ് ഇപ്പോൾ.